ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച അതേ ദിവസം നട്ട ആൽമരമുണ്ട് palakkad വടവന്നൂരിൽ. സ്വാതന്ത്ര്യം ലഭി ലഭിച്ചതറിഞ്ഞ വടക്കേപ്പാട് നാരായണൻ നായർ എന്ന വ്യക്തിയാണ് ആൽത്തൈ നട്ടത്. മഹാവൃക്ഷമായി മാറിയ ആലിന് ചുവട്ടിൽ എല്ലാ വർഷവും സ്വാതന്ത്ര്യദിന പരിപാടികളും നടന്നുവരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ച് ഇന്ത്യ സമ്പൂർണ്ണ സ്വതന്ത്ര രാജ്യമായി മാറിയതറിഞ്ഞ വടക്കേപ്പാട് നാരായണൻ നായർ അന്ന് തന്നെ ഒരു കൊച്ചു ആൽത്തൈ നട്ടു.
സ്വാതന്ത്ര്യം ലഭിച്ചതിൻ്റെ സന്തോഷത്തിൻ്റെ ഭാഗമായി, ദേശസ്നേഹത്തിൻ്റെ ഭാഗമായി ഇവിടെ ആൽമരം നട്ട് വളർത്തുകയും അദ്ദേഹത്തെ സംരക്ഷിച്ച് ഇന്ന് ഈ കാണുന്ന നിലയിലേക്ക് ഈ ആൽമരം വളർന്നതിനുള്ള പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത ആളുകളുടെ പ്രദേശമാണ് ഈ വടവന്നൂർ.
രാജ്യം വികസിക്കുന്നതുപോലെ ആൽമരവും പടർന്ന് പന്തലിച്ചു. നിരവധി ജീവജാലങ്ങൾക്ക് വീടായി, മനുഷ്യർക്ക് തണലായി. ആൽമരത്തിന് ചുറ്റും കെട്ടി ഇരിപ്പിടവും ഒരുക്കിയിട്ടുണ്ട്.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമുണ്ടല്ലോ, അന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് അവിടെ അത് ഡിക്ലെയർ ചെയ്യുന്ന സമയത്ത് അതേ പന്ത്രണ്ട് മണിക്ക് ഇവിടെ വടക്കേപ്പാട്ട് നാരായണൻ പറയും, വലിയ വലിയ ആയുർവേദ ഡോക്ടർ, അദ്ദേഹം നട്ട് വളർത്തി സംരക്ഷിക്കുകയും ചെയ്തു. ഇതുവരെ സംരക്ഷിക്കുകയും ചെയ്തു. ഈ മരത്തിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്തുണ്ടല്ലോ, അവരുടെ ചെലവിൽ കെട്ടിയതാണ് ഈ മരത്തിനെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ആൽത്തറ.
എഴുപതാം സ്വാതന്ത്ര്യദിനം മുതൽ എല്ലാ വർഷവും ആൽച്ചുവട്ടിൽ പതാക ഉയർത്തും. വിപുലമായ ആഘോഷങ്ങളും സംഘടിപ്പിക്കും. MediaOne.